ജീവിതമെന്ന ഈ വലിയ യാത്രയിൽ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള, എന്നാൽ ഏറ്റവും കൂടുതൽ അവഗണിച്ചിട്ടുള്ള ഒരു സത്യമുണ്ട്. നമ്മൾ എറിയുന്ന കല്ല് അതെത്ര ദൂരേക്ക് പോയാലും എവിടെയെങ്കിലും ചെന്ന് തട്ടി തിരികെ വരിക തന്നെ ചെയ്യും. ഒരുപക്ഷെ നമ്മളത് മറന്നിട്ടുണ്ടാവാം. ആ കല്ല് എറിഞ്ഞ കാര്യം തന്നെ നമ്മുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ പ്രകൃതിക്ക് ഓർമ്മക്കുറവില്ല. ഈ പ്രപഞ്ചത്തിന് ഒരു കണക്ക് പുസ്തകമുണ്ട്. അവിടെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പറയുന്ന ഓരോ വാക്കും ചിന്തിക്കുന്ന ഓരോ കാര്യവും കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ആ കണക്ക് പുസ്തകത്തിൽ വെട്ടിത്തിരുത്തലുകളില്ല. അതാണ് കർമ്മം. ചെയ്ത കർമ്മം തിരികെ വരും, അത് നന്മയായാലും തിന്മയായാലും. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങൾക്കും നമ്മളെ വേട്ടയാടുന്ന സങ്കടങ്ങൾക്കും പിന്നിൽ എവിടെയോ ഒരു കർമ്മത്തിന്റെ കയ്യൊപ്പുണ്ട്. ഈ സത്യത്തെക്കുറിച്ച്, പ്രകൃതിയുടെ ആ തെറ്റാത്ത കണക്കിനെക്കുറിച്ച് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോവുകയാണ്. ഇതൊരു കഥയല്ല, മറിച്ച് നമ്മുടെയെല്ലാം ജീവിതമാണ്. ഒരു പഴയ കഥയുണ്ട്. പണ്ടൊരു ഗ്രാമത്തിൽ വളരെ പിശുക്കനായൊരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾക്ക് പണം മാത്രമായിരുന്നു വലുത്. ലാഭം കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാൻ അയാൾ മടിക്കില്ലായിരുന്നു. മായം ചേർക്കുക, അളവിൽ കുറയ്ക്കുക, കള്ളം പറയുക, ഇതൊക്കെ അയാളുടെ ദൈനംദിന കാര്യങ്ങളായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാളുടെ കടയിലേക്ക് ഒരു പാവപ്പെട്ട വൃദ്ധൻ വന്നു. കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച ആ വൃദ്ധൻ തന്റെ കയ്യിലുള്ളതൊരു പഴയ വെള്ളി നാണയം കാണിച്ച് കുറച്ചരി ചോദിച്ചു. ആ നാണയം കണ്ടപ്പോൾ തന്നെ കച്ചവടക്കാരന് മനസ്സിലായി അത് വലിയ മൂല്യമുള്ള ഒരു പഴയ നാണയമാണെന്ന്. പക്ഷേ ആ അത്യാഗ്രഹിയായ കച്ചവടക്കാരൻ വൃദ്ധനോട് പറഞ്ഞു, ഇതിന് വലിയ വിലയൊന്നുമില്ല, എങ്കിലും നിന്റെ അവസ്ഥ കണ്ട് ഞാൻ കുറച്ച് അരി തരാം. അങ്ങനെ തുച്ഛമായ അരി കൊടുത്ത് അയാൾ ആ അമൂല്യമായ നാണയം കൈക്കലാക്കി. വീട്ടിലെത്തിയ കച്ചവടക്കാരൻ തന്റെ ഭാര്യയോട് പറഞ്ഞു, ഇന്നെനിക്കൊരു വിഡ്ഢിയെ കിട്ടി. ഈ നാണയം നോക്കൂ, ഇത് വിറ്റാൽ നമുക്ക് വലിയ ലാഭം കിട്ടും. അയാളത് അലമാരയിൽ ഭദ്രമായി പൂട്ടിവെച്ചു. വർഷങ്ങൾ കടന്നുപോയി. കച്ചവടക്കാരൻ പ്രായമായി. അയാളുടെ മകൻ കച്ചവടമേറ്റെടുത്തു. മകൻ അച്ഛനേക്കാൾ മിടുക്കനായിരുന്നു. പക്ഷേ അച്ഛന്റെ അതേ സ്വഭാവമായിരുന്നു അവനും. ലാഭം മാത്രമായിരുന്നു ലക്ഷ്യം. ഒരു ദിവസം അച്ഛൻ അലമാര തുറന്ന് ആ പഴയ വെള്ളി നാണയം മകനെ കാണിച്ചു. ഇത് നമ്മുടെ കുടുംബത്തിന്റെ ഭാഗ്യമാണ്, ഇതൊരിക്കലും വിൽക്കരുത്, വലിയ ആവശ്യം വന്നാൽ മാത്രമേ ഇത് പുറത്തെടുക്കാവൂ എന്നുപദേശിച്ചു. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ആ നാട്ടിൽ വലിയൊരു ക്ഷാമം വന്നു. കച്ചവടം മോശമായി. പണത്തിന് അത്യാവശ്യം വന്നപ്പോൾ മകൻ ആരും കാണാതെ ആ വെള്ളി നാണയമെടുത്തു. അയാളത് വിൽക്കാൻ തീരുമാനിച്ചു. ഒരു സ്വർണ്ണക്കടയിൽ ചെന്ന് അയാളത് കാണിച്ചു. കടക്കാരനത് പരിശോധിച്ച ശേഷം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊരു വ്യാജ നാണയമാണ്, ഇതിന് വെറും ലോഹത്തിന്റെ വില മാത്രമേയുള്ളൂ. മകൻ ഞെട്ടിപ്പോയി. അയാൾ ഓടി അച്ഛന്റെ അടുത്തെത്തി കാര്യം പറഞ്ഞു. അച്ഛന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് മുൻപ് താൻ പറ്റിച്ച ആ വൃദ്ധൻ തന്നെ തന്നെ പറ്റിക്കുകയായിരുന്നു എന്നയാൾ തിരിച്ചറിഞ്ഞു. താൻ വിഡ്ഢിയാക്കിയെന്ന് കരുതിയ ആ നിമിഷം യഥാർത്ഥത്തിൽ താൻ തന്നെയാണ് വിഡ്ഢിയായതെന്ന് അയാൾക്ക് മനസ്സിലായി. കർമ്മം അവിടെ തിരികെ വന്നിരിക്കുന്നു. ഈ കഥ നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്.
നമ്മൾ വിചാരിക്കുന്നത് ആരും കാണുന്നില്ല എന്നാണ്. ഇരുട്ടത്ത് ചെയ്യുന്ന കാര്യങ്ങൾ വെളിച്ചത്ത് വരില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ പ്രകൃതിയുടെ കണ്ണുകൾക്ക് ഇരുട്ടില്ല. ഓരോ നിമിഷവും നമ്മൾ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഒരു ബൂമറാങ് പോലെയാണ് നമ്മുടെ കർമ്മങ്ങൾ. നമ്മളത് എറിഞ്ഞാൽ അത് വായുവിനെ കീറിമുറിച്ച് മുന്നോട്ടു പോകും. പക്ഷെ അവസാനം അത് തുടങ്ങിയയിടത്തേക്ക് തന്നെ തിരികെ വരും. ചിലപ്പോൾ അത് ഉടനടി സംഭവിക്കാം, ചിലപ്പോൾ വർഷങ്ങളെടുത്തേക്കാം, മറ്റു ചിലപ്പോൾ തലമുറകൾ കഴിഞ്ഞാവാം. പക്ഷേ തിരിച്ചുവരവ് ഉറപ്പാണ്. നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. എപ്പോഴെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും ഒരു കൈ സഹായം നൽകിയിട്ടുണ്ടോ? അത് പക്ഷേ വലിയ കാര്യമാവണമെന്നില്ല. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്തതാവാം, വഴിതെറ്റിയ ഒരാളെ വഴി കാണിച്ചു കൊടുത്തതാവാം, അല്ലെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളെ ആശ്വസിപ്പിച്ചതാവാം. ആ നിമിഷം നിങ്ങൾക്ക് വലിയ സന്തോഷം തോന്നിയിട്ടുണ്ടാവും. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് തീർത്തും അപരിചിതനായ ഒരാളിൽ നിന്ന് നിങ്ങൾക്ക് വലിയൊരു സഹായം ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും, എന്തിനാണ് ഇയാൾ എന്നെ സഹായിക്കുന്നത് എന്ന്. അത് മറ്റൊന്നുമല്ല, അന്ന് നിങ്ങൾ ചെയ്ത ആ ചെറിയ നന്മയുടെ പ്രതിഫലനമാണ്. പ്രകൃതി ആ നന്മയെ സൂക്ഷിച്ചുവെച്ചു, പലിശ സഹിതം അത് നിങ്ങൾക്ക് തിരികെ തന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ദ്രോഹങ്ങളും. വാക്കുകൊണ്ട് നമ്മൾ എത്ര പേരെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും, കോപം കൊണ്ട് എത്ര ബന്ധങ്ങൾ തകർത്തിട്ടുണ്ടാവും, അഹങ്കാരം കൊണ്ട് എത്ര പേരെ അവഗണിച്ചിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നമ്മൾ കരുതിയത് നമ്മളാണ് ശരിയെന്നാണ്, നമ്മളാണ് വിജയിച്ചതെന്നാണ്. എന്നാൽ കാലം കടന്നുപോകുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ, നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ വിട്ടുപോകുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടെനിക്കിത് സംഭവിച്ചു എന്ന്. ഉത്തരം ലളിതമാണ്. നമ്മൾ കൊടുത്തത് തന്നെയാണ് നമുക്ക് തിരികെ ലഭിക്കുന്നത്. നമ്മൾ വിതച്ചതേ നമ്മൾ കൊയ്യൂ. മുള്ളുകൾ വിതച്ചിട്ട് പൂക്കൾ പ്രതീക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. ഒരു കർഷകൻ തന്റെ വയലിൽ നെല്ല് വിതയ്ക്കുന്നു. അയാൾ പ്രതീക്ഷിക്കുന്നത് നെല്ല് തന്നെയാണ്. അയാൾ ഒരിക്കലും ഗോതമ്പ് പ്രതീക്ഷിക്കില്ല. ഇത് പ്രകൃതിയുടെ നിയമമാണ്. ഈ നിയമം മനുഷ്യന്റെ മനസ്സിനും ബാധകമാണ്. നമ്മുടെ മനസ്സ് ഒരു വലിയ വയലാണ്. അവിടെ നമ്മൾ ചിന്തകൾ വിതയ്ക്കുന്നു, പ്രവൃത്തികൾ വിതയ്ക്കുന്നു. സ്നേഹം വിതച്ചാൽ സ്നേഹം വിളവെടുക്കാം, വെറുപ്പ് വിതച്ചാൽ വെറുപ്പ് വിളവെടുക്കാം. പലപ്പോഴും നമ്മൾ നമ്മുടെ പരാജയങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, വിധി എന്ന് പറഞ്ഞ് ആശ്വസിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആഴത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ഇന്നത്തെ അവസ്ഥ നമ്മുടെ ഇന്നലകളുടെ സൃഷ്ടിയാണെന്ന്. നമ്മുടെ നാളുകൾ ഇന്നത്തെ നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിരിക്കും.
കർമ്മം എന്നതൊരു ശിക്ഷയല്ല, മറിച്ച് അതൊരു പാഠമാണ്. നമ്മളെ തിരുത്താനുള്ള പ്രകൃതിയുടെ ഒരു മാർഗമാണത്. ഒരു കുട്ടി തീയിൽ തൊടാൻ പോകുമ്പോൾ കൈ പൊള്ളുന്നു. അതാ കുട്ടിയെ വേദനിപ്പിക്കാനല്ല, മറിച്ച് തീ അപകടകാരിയാണെന്ന് പഠിപ്പിക്കാനാണ്. അതുപോലെ നമ്മൾ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ധാർമ്മികമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവിതം നമുക്ക് തിരിച്ചടികൾ നൽകുന്നു. അത് നമ്മളെ തകർക്കാനല്ല, മറിച്ച് നമ്മളെ ശരിയായ വഴിയിലേക്ക് നയിക്കാനാണ്. ആ തിരിച്ചടികളെ തിരിച്ചറിവുകളായി മാറ്റുന്നിടത്താണ് മനുഷ്യന്റെ വിജയം.
ചിലർ ചോദിക്കാറുണ്ട്, നല്ലവരായ ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പാടുകൾ? മോശം കാര്യങ്ങൾ ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് സുഖമായി ജീവിക്കുന്നത്? ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇവിടെയാണ് നമ്മൾ കർമ്മത്തിന്റെ ആഴം മനസ്സിലാക്കേണ്ടത്. കർമ്മം എന്നത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു മാജിക്കല്ല, അതൊരു പ്രക്രിയയാണ്. ഒരു മാവ് നട്ടാൽ അത് മരമായി പൂവിട്ട് കായ്ക്കാൻ വർഷങ്ങളെടുക്കും. എന്നാൽ ചീര നട്ടാൽ അത് വേഗത്തിൽ വളരും. നമ്മൾ കാണുന്ന ഈ സുഖം ആ ചീര പോലെ താൽക്കാലികമായിരിക്കാം. അല്ലെങ്കിൽ അവർ മുൻപ് ചെയ്ത വലിയ നന്മകളുടെ ഫലം അവർ ഇപ്പോൾ അനുഭവിക്കുകയാവാം. അവരുടെ പുണ്യത്തിന്റെ അക്കൗണ്ട് തീരുന്ന നിമിഷം ഇന്നത്തെ അവരുടെ തെറ്റായ പ്രവൃത്തികളുടെ ഫലം അവരെ തേടിയെത്തും. അതുപോലെ ഇപ്പോൾ കഷ്ടപ്പെടുന്ന നല്ലവർ അവരുടെ പഴയ ഏതോ കർമ്മങ്ങളുടെ കടം തീർക്കുകയാവാം. ആ കടം തീരുന്ന നിമിഷം അവരുടെ നന്മകൾക്കുള്ള പ്രതിഫലം അവരെ തേടിയെത്തും. പ്രകൃതിക്ക് തിരക്കില്ല. നീതി നടപ്പിലാക്കാൻ പ്രകൃതി കൃത്യമായ സമയം കാത്തിരിക്കും. നമ്മുടെ ചിന്തകൾക്കും കർമ്മഫലമുണ്ടെന്ന് എത്ര പേർക്കറിയാം? പ്രവൃത്തികൾ മാത്രമല്ല, മനസ്സിൽ ഒളിപ്പിച്ചുവെക്കുന്ന അസൂയയും പകയും വിദ്വേഷവും കർമ്മമായി മാറുന്നുണ്ട്. നമ്മൾ ഒരാളെക്കുറിച്ച് മോശമായി ചിന്തിക്കുമ്പോൾ ആ ചിന്ത ആദ്യം വിഷലിപ്തമാക്കുന്നത് നമ്മുടെ മനസ്സിനെ തന്നെയാണ്. ഒരു കനൽക്കട്ട കയ്യിലെടുത്ത് മറ്റൊരാളെ എറിയാൻ ശ്രമിക്കുന്നതുപോലെയാണത്. എറിയുന്നതിനു മുൻപേ നമ്മുടെ കൈ പൊള്ളിയിട്ടുണ്ടാകും. നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഊർജത്തെ നശിപ്പിക്കുന്നു, നമ്മുടെ സമാധാനം കെടുത്തുന്നു, അത് നമ്മുടെ ശരീരത്തെ രോഗിയാക്കുന്നു. അതാണ് ചിന്തയുടെ കർമ്മഫലം. നേരെ മറിച്ച് എല്ലാവർക്കും നന്മ വരണമെന്നാഗ്രഹിക്കുന്ന ഒരു മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും. ആ മനസ്സിൽ പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കും. ആ വ്യക്തിയുടെ മുഖത്ത് ഒരു പ്രകാശമുണ്ടാകും. കർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഭയമില്ല. അയാൾക്കറിയാം താൻ നന്മ ചെയ്താൽ തനിക്ക് നന്മ മാത്രമേ വരൂ എന്ന്. അയാൾക്കാരെയും വഞ്ചിക്കേണ്ട ആവശ്യമില്ല, കള്ളം പറയേണ്ട ആവശ്യമില്ല. അയാൾ സത്യസന്ധനായിരിക്കും. കാരണം സത്യം എന്നത് പ്രകൃതിയുടെ ഭാഷയാണ്. സത്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് അയാൾക്കറിയാം. കർമ്മം എന്നതിനെ പേടിയോടെ കാണേണ്ട ഒന്നല്ല, മറിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള ഒരു ഉപകരണം മാത്രമാണ്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കണം, ഇന്ന് ഞാൻ എന്ത് കർമ്മമാണ് ചെയ്യാൻ പോകുന്നത്? എന്റെ പ്രവൃത്തി കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാകുമോ? അതോ ആർക്കെങ്കിലും ദോഷം വരുമോ? ഈയൊരു ചോദ്യം മതി നമ്മുടെ ജീവിതം മാറിമറിയാൻ. നമ്മളൊരു യാത്ര പോകുകയാണെന്ന് കരുതുക. വഴിയിൽ വച്ച് നിങ്ങളുടെ വണ്ടി കേടായി, കൊടുംവെയിൽ, വെള്ളമില്ല, സഹായത്തിന് ആരുമില്ല. ആ സമയത്ത് എവിടെ നിന്നോ ഒരാൾ വന്ന് നിങ്ങളെ സഹായിക്കുന്നു, വെള്ളം തരുന്നു, വണ്ടി ശരിയാക്കി തരുന്നു. നിങ്ങൾ നന്ദിയോടെ അയാളെ നോക്കുന്നു. നിങ്ങൾ അയാളെ മുൻപ് കണ്ടിട്ടില്ല, പക്ഷേ അയാൾ നിങ്ങൾക്ക് ദൈവതുല്യനാകുന്നു. ഇത് യാദൃച്ഛികമല്ല. ഏതോ കാലത്ത് ഏതോ വഴിയിൽ നിങ്ങൾ ആർക്കോ നൽകിയ സഹായം രൂപം മാറി നിങ്ങളെ തേടി വന്നതാണ്. പ്രപഞ്ചം കണക്ക് തീർക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ അദൃശ്യമായ കൈകൾ എന്ന് വിളിക്കുന്നത്. ഈ കൈകൾ എപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ വീഴാതെ താങ്ങുന്നതും വീഴുമ്പോൾ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതും ഈ കൈകളാണ്. പക്ഷേ ആ കൈകൾക്ക് ബലം നൽകുന്നത് നമ്മുടെ തന്നെ പ്രവൃത്തികളാണ്.
മഹാഭാരതത്തിൽ ഭീഷ്മപിതാമഹൻ അമ്പുകളേറ്റ് ശരശയ്യയിൽ കിടക്കുമ്പോൾ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് ഇത്രയധികം വേദന? കഴിഞ്ഞ നൂറ് ജന്മങ്ങളിൽ ഞാനൊരു പാപവും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകുന്നു, ശരിയാണ് പിതാമഹ, കഴിഞ്ഞ നൂറ് ജന്മങ്ങളിൽ അങ്ങ് പുണ്യം മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ നൂറ്റിയൊന്നാമത്തെ ജന്മത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. അന്ന് അങ്ങൊരു രാജകുമാരനായിരുന്നു. കാട്ടിലൂടെ പോകുമ്പോൾ വഴിയിൽ കിടന്ന ഒരു പാമ്പിനെ അങ്ങ് അമ്പുകൊണ്ടെടുത്ത് ദൂരേക്കെറിഞ്ഞു. അത് ചെന്ന് വീണത് മുള്ളുകൾ നിറഞ്ഞ ഒരു ചെടിയിലായിരുന്നു. ആ മുള്ളുകൾ പാമ്പിന്റെ ശരീരത്തിൽ തറച്ചുകയറി. ദിവസങ്ങളോളം ആ പാമ്പ് വേദനയനുഭവിച്ച് ഒടുവിൽ മരിച്ചു. ആ പാമ്പിന്റെ വേദനയാണ് നൂറ് ജന്മങ്ങൾക്കിപ്പുറം ഇപ്പോൾ അങ്ങ് അനുഭവിക്കുന്നത്. ഭീഷ്മരെപ്പോലെ പുണ്യാത്മാവായ ഒരാൾക്ക് പോലും കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ സാധാരണക്കാരായ നമ്മുടെ കാര്യമെന്തായിരിക്കും? കർമ്മം ആരെയും വിടില്ല, അത് രാജാവായാലും പ്രജയായാലും. ഒരു ചെറിയ കല്ല് ശാന്തമായ ഒരു കുളത്തിലേക്കിട്ടാൽ എന്ത് സംഭവിക്കും? ആ കല്ല് വീണ സ്ഥലത്തുനിന്ന് ചെറിയ ഓളങ്ങൾ വട്ടത്തിൽ വട്ടത്തിൽ പുറത്തേക്ക് പോകും. ആ ഓളങ്ങൾ കരയിൽ തട്ടി തിരികെ വരും. നമ്മുടെ ഓരോ വാക്കും ആ കല്ലുപോലെയാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലേക്ക് ഓളങ്ങൾ സൃഷ്ടിക്കുന്നു. നല്ല വാക്കുകൾ നല്ല ഓളങ്ങളും ചീത്ത വാക്കുകൾ ചീത്ത ഓളങ്ങളും ഉണ്ടാക്കുന്നു. നമ്മൾ ദേഷ്യത്തിൽ അലറുമ്പോൾ ആ ദേഷ്യത്തിന്റെ നെഗറ്റീവ് ഊർജം കൂടിയാണ് മറ്റുള്ളവരിലേക്കെത്തുന്നത്. അത് കേൾക്കുന്നവരുടെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടാക്കുന്നു. തിരിച്ചവർ നമ്മളോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ആ ചക്രം തുടരുന്നു. എന്നാൽ നമ്മൾ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അത് കേൾക്കുന്നവരുടെ മനസ്സിൽ കുളിർമ നൽകുന്നു. അവർ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറുന്നു. ജീവിതം മനോഹരമാകുന്നത് അങ്ങനെയാണ്. കൊടുക്കുന്നതാണ് കിട്ടുന്നത്. സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും. ബഹുമാനം കൊടുത്താൽ ബഹുമാനം കിട്ടും.
ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഒരാളോട് ക്ഷമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മോചിപ്പിക്കുന്നത് അവരെ മാത്രമല്ല, നമ്മളെ തന്നെയാണ്. പകയും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ചുട്ടുപഴുത്ത ഒരു കരി കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്നതുപോലെയാണ്. മറ്റൊരാൾക്ക് എറിയാൻ വേണ്ടിയാവും നമ്മളത് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ആദ്യം പൊള്ളുന്നത് നമ്മുടെ കൈകളാണ്. ആ കരി താഴെയിടാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് നമ്മുടെ കൈകൾക്ക് ആശ്വാസം ലഭിക്കുന്നത്. അതാണ് ക്ഷമ. കർമ്മത്തിന്റെ ഭാരം കുറയ്ക്കാനുള്ള ഏറ്റവും എളുപ്പവഴി ക്ഷമിക്കുക എന്നതാണ്. നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുമ്പോൾ നമ്മൾ ആ കർമ്മബന്ധത്തെ അവിടെ അറുത്തുമാറ്റുകയാണ്. ഇനി ആ കണക്ക് ബാക്കിയില്ല. അവിടെ മനസ്സ് ശാന്തമാകുന്നു, സമാധാനം തിരികെ വരുന്നു. ഒരിക്കൽ ഒരു വലിയ ധനികനുണ്ടായിരുന്നു. അയാൾക്കൊരുപാട് സമ്പത്തുണ്ടായിരുന്നെങ്കിലും മനസമാധാനമില്ലായിരുന്നു. അയാൾ എന്നും ഭയത്തോടെയാണ് ജീവിച്ചിരുന്നത്. ആരൊക്കെയോ തന്നെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നു, തന്റെ സമ്പത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന തോന്നലായിരുന്നു അയാൾക്ക്.
ഒരു ദിവസം അയാൾ ഒരു സന്യാസിയെ കാണാൻ പോയി. അയാൾ തന്റെ പ്രശ്നം പറഞ്ഞു. സന്യാസി ചോദിച്ചു, നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ധനികൻ പറഞ്ഞു, ഉണ്ട് സ്വാമി, ഞാൻ ക്ഷേത്രങ്ങളിൽ പണം കൊടുക്കാറുണ്ട്. എന്റെ പേരിൽ വലിയ വലിയ കമാനങ്ങൾ പണിതിട്ടുണ്ട്. അന്നദാനം നടത്താറുണ്ട്. സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? പുണ്യം കിട്ടാനാണോ അതോ പേര് കിട്ടാനാണോ? ധനികന് മറുപടി പറയാൻ ബുദ്ധിമുട്ടി. സന്യാസി തുടർന്നു, അറിയാതെ ചെയ്യുന്ന ദാനത്തിനേ മഹത്വമുള്ളൂ. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. പേരിനും പെരുമയ്ക്കും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ കച്ചവടമാണ്, കർമ്മമല്ല. അവിടെ നിങ്ങൾ പണം കൊടുത്ത് പ്രശസ്തി വാങ്ങുകയാണ്. കണക്കവിടെ തീർന്നു. അതിനിനി പുണ്യത്തിന്റെ ഫലം പ്രതീക്ഷിക്കരുത്. ഇത് നമുക്കൊരു വലിയ പാഠമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പിന്നിലെ ഉദ്ദേശ്യമാണ് കർമ്മത്തെ തീരുമാനിക്കുന്നത്. ഒരേ പ്രവൃത്തി തന്നെ രണ്ട് ഫലം നൽകാം. ഒരാൾ സ്നേഹത്തോടെ ഒരു ഗ്ലാസ് വെള്ളം നൽകുന്നു. മറ്റൊരാൾ മനസ്സില്ലാ മനസ്സോടെ അതേ ഗ്ലാസ് വെള്ളം നൽകുന്നു. പ്രവൃത്തി ഒന്നാണെങ്കിലും ഫലം രണ്ടാണെന്ന് ഓർക്കുക. ഹൃദയം കൊണ്ട് ചെയ്യുന്ന നന്മകൾക്കേ പ്രകൃതി വിലയിടാറുള്ളൂ. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ നമ്മുടെ കർമ്മവും ശുദ്ധമായിരിക്കും. കലങ്ങിയ വെള്ളത്തിൽ നമുക്ക് നമ്മുടെ മുഖം കാണാൻ കഴിയില്ല. അതുപോലെ കലുഷിതമായ മനസ്സിൽ നമുക്ക് സത്യം കാണാൻ കഴിയില്ല. മനസ്സ് തെളിയുമ്പോഴാണ് ശരിയായ വഴി തെളിയുന്നത്. ഇനി കർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ പലർക്കുമുണ്ടാകുന്നൊരു സംശയമുണ്ട്. ഞാൻ ചെയ്ത പഴയ തെറ്റുകൾക്കുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചേ തീരൂ, ഇതിൽ നിന്നെനിക്ക് മോചനമില്ലേ എന്ന്. തീർച്ചയായുമുണ്ട്. പഴയ കർമ്മങ്ങളെ നമുക്ക് മാറ്റാൻ കഴിയില്ല, അത് സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ പുതിയ നല്ല കർമ്മങ്ങൾ കൊണ്ട് നമുക്കതിന്റെ ആഘാതം കുറയ്ക്കാൻ സാധിക്കും. ഒരു ഗ്ലാസ് ഉപ്പുവെള്ളം കുടിക്കാൻ കഴിയില്ല, അത് കയ്പുള്ളതാണ്. പക്ഷേ ആ ഗ്ലാസ്സിലെ ഉപ്പുവെള്ളം ഒരു വലിയ തടാകത്തിലേക്കൊഴിച്ചാലോ? ആ തടാകത്തിലെ വെള്ളത്തിന് ഉപ്പുരസമുണ്ടാവില്ല. നമ്മുടെ പഴയ തെറ്റുകൾ ആ ഉപ്പുവെള്ളം പോലെയാണ്. ഇനിയുള്ള നമ്മുടെ ജീവിതം കൊണ്ട്, നല്ല പ്രവൃത്തികൾ കൊണ്ട്, സ്നേഹം കൊണ്ട്, സേവനം കൊണ്ട് നമ്മൾ ആ വലിയ തടാകം സൃഷ്ടിക്കണം. അപ്പോൾ പഴയ തെറ്റുകളുടെ കയ്പ് നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല. ഇന്നലകളിലെ ഇരുട്ടിനെ മായ്ക്കാൻ ഇന്നത്തെ വെളിച്ചത്തിന് സാധിക്കും. ഓർക്കുക, പ്രകൃതി എപ്പോഴും നൽകിക്കൊണ്ടേയിരിക്കുന്നു. മരങ്ങൾ സ്വന്തം പഴങ്ങൾ തിന്നുന്നില്ല. നദികൾ സ്വന്തം വെള്ളം കുടിക്കുന്നില്ല. സൂര്യൻ തനിക്കുവേണ്ടി പ്രകാശിക്കുന്നില്ല. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പ്രകൃതിയുടെ ഈ താളം തെറ്റാതെ സൂക്ഷിക്കുന്നത് ഈ ത്യാഗമാണ്. മനുഷ്യൻ മാത്രമാണ് എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞ് എല്ലാം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഈ ലോകത്തേക്ക് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനും കഴിയില്ല. പിന്നെ എന്തിനാണ് ഈ മത്സരവും അസൂയയും? നമ്മളിവിടെ കുറച്ചുകാലത്തേക്ക് വിരുന്നുകാരായി എത്തിയവരാണ്. വന്ന കാര്യം ഭംഗിയായി ചെയ്ത് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ കഴിയുമെങ്കിൽ കുറച്ച് നന്മകൾ ചെയ്തു മടങ്ങുക. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം.
ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ലോകത്ത്, ഡിജിറ്റൽ യുഗത്തിൽ കർമ്മത്തിനൊരു പുതിയ മുഖം കൂടിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എഴുതുന്ന കമന്റുകൾ, ഷെയർ ചെയ്യുന്ന വാർത്തകൾ, ഇതൊക്കെ കർമ്മമാണ്. മുഖം കാണാത്തൊരാളെ വേദനിപ്പിക്കാൻ ഒരു വാക്ക് മതി. നമ്മൾ വിചാരിക്കുന്നത് അതാരും അറിയില്ലെന്നാണ്. പക്ഷേ ആ വാക്കുകളുണ്ടാക്കുന്ന മുറിവ്, ആ വ്യക്തിയുടെ കണ്ണുനീർ, അത് പ്രപഞ്ചത്തിൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ആരെയും വ്യക്തിഹത്യ ചെയ്യാതിരിക്കുക, ആരുടെയും മനസ്സ് നോവിക്കാതിരിക്കുക. പകരം ആശ്വാസം നൽകുന്ന, അറിവ് നൽകുന്ന, നന്മ പരത്തുന്ന കാര്യങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങളുടെ ഒരു നല്ല വാക്ക് ചിലപ്പോൾ ജീവിതം മടുത്തുപോയ ഒരാൾക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകിയേക്കാം. അതാണ് ഏറ്റവും വലിയ പുണ്യം. നമ്മുടെ ജീവിതം ഒരു പാടമാണെന്ന് നമ്മൾ പറഞ്ഞു. അവിടെ കളകളും വളരും, നല്ല ചെടികളും വളരും. കളകൾ നമ്മൾ നട്ടില്ലെങ്കിലും അത് തനിയെ വളരും. പക്ഷേ നല്ല ചെടികൾ വളരണമെങ്കിൽ നമ്മളത് നട്ടു നനയ്ക്കണം, സംരക്ഷിക്കണം. അതുപോലെയാണ് മനസ്സും. നമ്മൾ ബോധപൂർവം നല്ല ചിന്തകൾ വളർത്തിയില്ലെങ്കിൽ അവിടെ നെഗറ്റീവ് ചിന്തകൾ തനിയെ വളർന്നു പന്തലിക്കും. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മുടെ മനസ്സാകുന്ന തോട്ടം വൃത്തിയാക്കുക. അസൂയയുടെയും ദേഷ്യത്തിന്റെയും കളകളെ പറിച്ചുകളയുക. സ്നേഹത്തിന്റെയും കരുണയുടെയും വിത്തുകൾ പാകുക.
ഒരിക്കൽ ഒരു യുവാവ് ചോദിച്ചു, എന്റെ വിധി നേരത്തെ എഴുതപ്പെട്ടതാണെങ്കിൽ പിന്നെ ഞാൻ എന്തിന് കഷ്ടപ്പെടണം? എല്ലാം വിധിയല്ലേ? ഗുരു പറഞ്ഞു, ശരിയാണ്, ജനനം നിന്റെ വിധിയാണ്, മരണം നിന്റെ വിധിയാണ്. പക്ഷേ ജനനത്തിനും മരണത്തിനുമിടയിലുള്ള ജീവിതം, അത് നിന്റെ കർമ്മമാണ്. നിനക്ക് ലഭിച്ച ചീട്ടുകൾ വിധിയാണ്. എന്നാൽ ആ ചീട്ടുകൾ വെച്ച് എങ്ങനെ കളിക്കണമെന്നത് നിന്റെ തീരുമാനമാണ്. മോശം ചീട്ടുകൾ വെച്ചും മിടുക്കനായ കളിക്കാരന് ജയിക്കാൻ കഴിയും. നല്ല ചീട്ടുകൾ കിട്ടിയാലും മണ്ടനായ കളിക്കാരൻ തോറ്റുപോയേക്കാം. അതുകൊണ്ട് വിധിയെ പഴിക്കാതെ കർമ്മത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ കൈകളിലാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ താക്കോലിരിക്കുന്നത്. ഇന്നത്തെ ഈ നിമിഷം വളരെ വിലപ്പെട്ടതാണ്. ഇന്നലെ കഴിഞ്ഞുപോയി, നാളെ വന്നിട്ടില്ല. നമ്മുടെ കയ്യിലുള്ളത് ഇന്ന് മാത്രമാണ്. ഈ നിമിഷം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നിങ്ങളുടെ നാളെയെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം മുതൽ നമുക്കൊരു മാറ്റം തുടങ്ങാം. വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. കൂടെയുള്ളവരെ ഒന്ന് ചിരിച്ചു കാണിക്കുക, മാതാപിതാക്കളോട് സ്നേഹത്തോടെ സംസാരിക്കുക, വിശക്കുന്നൊരു ജീവിക്ക് ഭക്ഷണം കൊടുക്കുക, ജോലിസ്ഥലത്ത് ആത്മാർത്ഥത കാണിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ പോകുന്നിടത്തെല്ലാം സന്തോഷത്തിന്റെ ഒരു സുഗന്ധം പരത്താൻ നിങ്ങൾക്ക് കഴിയണം. ആളുകൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിയണം. അതാണ് യഥാർത്ഥ സമ്പാദ്യം. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെറും തത്വചിന്തകളല്ല, ഇത് ജീവിതത്തിന്റെ ശാസ്ത്രമാണ്. ന്യൂട്ടന്റെ നിയമം പോലെ, ഗുരുത്വാകർഷണം പോലെ കണിശമായ ഒരു നിയമം. നിങ്ങൾ മുകളിലേക്കെറിഞ്ഞ കല്ല് താഴേക്ക് വന്നേ തീരൂ. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന കർമ്മം നിങ്ങളിലേക്ക് തിരിച്ചെത്തിയേ തീരൂ. അത് ഭയപ്പെടാനുള്ള കാര്യമല്ല, മറിച്ച് നമുക്ക് കിട്ടിയ ഒരു ശക്തിയാണ്. നമ്മുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള ശക്തി.
നല്ലത് ചെയ്താൽ നല്ലത് മാത്രമേ വരൂ എന്ന ഉറപ്പ് നമുക്ക് ധൈര്യം നൽകണം. ജീവിതത്തിൽ എന്തെങ്കിലും തിരിച്ചടികളുണ്ടാകുമ്പോൾ തളരരുത്. അത് പഴയ ഏതോ കണക്ക് തീർക്കലാണ് എന്ന് കരുതുക. ആ കടം തീരുന്നതോടെ പുതിയൊരു തുടക്കം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പ്രകൃതി ഒരിക്കലും ഒരാളെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ അനുഭവങ്ങളും നമ്മളെ പരുവപ്പെടുത്താനാണ്. സ്വർണം ഉരുകുമ്പോഴാണ് തിളക്കം കൂടുന്നത്. ശില്പി കല്ലിൽ കൊട്ടുമ്പോഴാണ് മനോഹരമായ ശില്പമുണ്ടാകുന്നത്. ഉളിയുടെ വേദന സഹിക്കുന്ന കല്ലിനെ വിഗ്രഹമാക്കാൻ കഴിയൂ. ആ വിഗ്രഹത്തെയാണ് പിന്നീട് ലോകം മുഴുവൻ ആരാധിക്കുന്നത്. വേദനകൾ നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ ഒരു വിഗ്രഹമാക്കാനാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ കണക്കുപുസ്തകം എഴുതുന്നത് നിങ്ങൾ തന്നെയാണ്. ഓരോ ദിവസവും പുതിയൊരു പേജാണ്. ആ പേജിൽ മനോഹരമായ കാര്യങ്ങൾ എഴുതി ചേർക്കുക. നാളെ തിരിഞ്ഞു നോക്കുമ്പോൾ, ആ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം തോന്നണം. ഇതായിരുന്നു എന്റെ ജീവിതം. ഞാൻ ആരെയും വേദനിപ്പിച്ചില്ല. കഴിയുന്നത്ര നന്മകൾ ചെയ്തു എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അന്ന് ആ നിമിഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനം, അതാണ് സ്വർഗം. ഈ നിമിഷം മുതൽ നമുക്കൊരു പ്രതിജ്ഞയെടുക്കാം. അറിയാതെ പോലും ആർക്കും ഒരു ദോഷം ചെയ്യില്ല എന്ന്. എന്റെ വാക്കുകൾ, എന്റെ പ്രവർത്തികൾ, എന്റെ ചിന്തകൾ എല്ലാം നന്മ നിറഞ്ഞതായിരിക്കുമെന്ന്. ആ ഒരു തീരുമാനത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ തന്നെ മാറ്റാൻ കഴിയും. പ്രകൃതിയുടെ കണക്കുപുസ്തകത്തിൽ നിങ്ങളുടെ പേരിനു നേരെ പുണ്യത്തിന്റെ അക്ഷരങ്ങൾ തെളിയട്ടെ. നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക. കാരണം നിങ്ങൾ എന്തു കൊടുക്കുന്നുവോ അത് ആയിരം മടങ്ങായി നിങ്ങളിലേക്ക് തിരികെ വരും. അത് പ്രകൃതിയുടെ വാക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, ഈ വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ഒരുപക്ഷേ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഈ വാക്കുകൾക്ക് കഴിഞ്ഞേക്കാം. അതും ഒരു നല്ല കർമ്മമാണ്. കൂടുതൽ നല്ല ചിന്തകളും പ്രചോദനം നൽകുന്ന കഥകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്മകൾ വിതയ്ക്കാൻ മറക്കാതിരിക്കുക. നന്ദി.